ഞായറാഴ്ച രാവിലെയാണ് ഉടുമ്പൻചോല സ്വദേശികളായ മൂവർ സംഘം ഹോട്ടലിലെത്തി മുറി ആവശ്യപ്പെട്ടത്. മുറിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇവർ ഉടമയെ മർദ്ദിക്കുകയായിരുന്നു. ഇവർ വാഹനത്തിൽ മാരക ആയുധങ്ങളുമായാണ് വന്നത്. ആക്രമണത്തിൽ തലയ്ക്കും ചെവിക്കും പരുക്കേറ്റ ഹോട്ടൽ ഉടമ വാവച്ചനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തൊടുപുഴയിലേക്ക് മാറ്റി. ഇയാളുടെ മൂക്കിന് സാരമായ പരുക്കേറ്റിട്ടുണ്ട്.
ഒമ്പതര സമയത്ത്, ഒമ്പതേകാല് സമയത്ത് മൂന്ന് അമ്മ രണ്ടുപേര് കയറി വന്നു. റൂമുണ്ടോ ചോദിച്ചു. റൂമില്ലാന്ന് പറഞ്ഞു. ഞാൻ കട അടയ്ക്കുന്ന സമയമായിരുന്നു. ഞാൻ മുകളിൽ റൂം നടത്തുന്നുണ്ടായിരുന്നു. റൂമില്ലാന്ന് പറഞ്ഞപ്പോൾ നീ എനക്ക് എന്നെ അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ല, അറിയത്തില്ല, ഞാൻ അറിയാമല്ലോ എന്ന് പറഞ്ഞു. ആറ് മാസം മുമ്പ് എൻ്റെ ഞങ്ങൾ റൂം എടുത്ത് അന്ന് നീ ബീഫ് ഫ്രൈ എന്ന് ഞങ്ങളെ പറ്റിച്ചു വിട്ടതാണ്, നീ ഓർമ്മയില്ലെന്ന് ചോദിച്ചു. ഓർമ്മയില്ലെന്ന് ചോദിച്ചു. എന്നാൽ നിന്റെ മകനോടെ വിളിക്കടാ, നിന്റെ മകനെ നിന്നോട് തട്ടാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്, വാക്കത്തി പിച്ചാത്തി വണ്ടി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അകത്തിന്റെ ആയി കൂടെ വന്നാന്ന് കയറി അടിച്ചു.
ആറുമാസങ്ങൾക്ക് മുൻപ് ഇതേ സംഘം ബീഫ് കറിയിൽ കഷ്ണം കുറഞ്ഞെന്ന് പറഞ്ഞ് ഇതേ ഹോട്ടലിൽ ബഹളമുണ്ടാക്കിയിരുന്നു. അന്ന് മുറിയെടുത്ത ഇവർ ഹോട്ടലിൽ താമസിച്ചിരുന്ന മറ്റു ചിലരുമായി തർക്കത്തിലേർപ്പെടുകയും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തതോടെ ഇവരെ ഹോട്ടലിൽ നിന്ന് ഇറക്കിവിടുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്നുണ്ടായ വൈരാഗ്യം മൂലമാണ് ഞായറാഴ്ച രാത്രിയിൽ ഹോട്ടലിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നാണ് ആരോപണം. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്തിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.